Hello friends, welcome to my YouTube channel Common Kitchen Tips. അപ്പം നമുക്ക് ഒരു ചക്കയപ്പം ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് പഴുത്ത ചക്കയുടെ സീസണൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. നമ്മൾ കുറച്ച് ദിവസത്തേക്ക് മുമ്പേ നമുക്കൊരു ചക്ക കിട്ടി. നമ്മളത് കുറച്ച് വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ചക്കയപ്പം ഉണ്ടാക്കാം. നല്ല ടേസ്റ്റ്, നല്ല മണമുള്ള ചക്കയപ്പമാണിത്. വാഴയിലും ചക്കയപ്പം ഉണ്ടാക്കാം, വട്ടയിലയിലും ചക്കയപ്പം ഉണ്ടാക്കാം, വഴണയിലും ചക്കയപ്പം ഉണ്ടാക്കാം. അപ്പം നമ്മളിന്നിവിടെ വാഴയിലയാണ് ഉണ്ടാക്കുന്നത്. നമുക്കത് ഗ്യാസിൽ വെച്ചൊന്ന് ചൂടാക്കി വാട്ടിയെടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഇത് പുഴുങ്ങാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ വെച്ചിട്ടും നമുക്കിത് വാട്ടിയെടുക്കാം. നമ്മളിപ്പം പെട്ടെന്ന് തന്നെ ഗ്യാസിൽ കാണിച്ച് പെട്ടെന്ന് തന്നെ വാട്ടിയെടുക്കാം. ഇലയെല്ലാം നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് തുടച്ച് നമുക്കിതിനകത്ത് ചക്കയപ്പം പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മാവ് തയ്യാറാക്കാം. നമ്മളിവിടെ ഒരു 3 കപ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. നമ്മൾ കുറച്ച് തേങ്ങയും ചേർക്കുന്നുണ്ട്, ഒരു അരമുറി തേങ്ങയും ചേർക്കുന്നുണ്ട്. ഗോതമ്പ് മാവിലും ചക്കയപ്പം ഉണ്ടാക്കാം. നമ്മളിവിടെ വറുത്ത അരിപ്പൊടിയാണ്. നമുക്ക് ചക്ക നേരത്തെ വരട്ടി വെച്ചിരുന്നു. കുറച്ച് പകുതി വരട്ടിയാണ് വെച്ചിരിക്കുന്നത്, ഒരുപാട് ഡ്രൈ ആയിട്ടില്ല. അപ്പം നമുക്കതും ചേർത്ത് അത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചക്കയപ്പം തയ്യാറാക്കാം. നമ്മൾ ശർക്കര വെച്ച് ചേർത്ത് അത് നമ്മൾ വീഡിയോയിൽ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കത് ആവശ്യത്തിന് നമുക്ക് ചക്ക എത്ര വേണം അതിനനുസരിച്ച് നമുക്ക് ചേർക്കാം. വെള്ളം ഒഴിക്കാതെ നമ്മുടെ ചക്ക മാത്രം ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റായിരിക്കും. ഇത് ചക്ക ശർക്കര ചേർത്ത് വരട്ടി വയ്ക്കുമ്പം അധികം ശർക്കര മധുരം കാണില്ല. നമുക്കത് തനിയെ കഴിക്കാനും പറ്റുന്ന രീതിയാണ് നമ്മൾ വരട്ടി വെച്ചിരുന്നത്. അപ്പം മാവിൻ്റെ കൂടെ കുഴയ്ക്കുമ്പം നമ്മുടെ ശർക്കര അളവ് കുറയും. വീണ്ടും കുറച്ച് ശർക്കരയും കൂടെ ഉരുക്കി വെച്ചിരിക്കണം. മാവും ശർക്കരയും എല്ലാം ചേർത്ത് നമ്മുടെ ചക്ക വരട്ടിയതും ചേർത്ത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളം വേറെ ചേർക്കേണ്ടി വരില്ല. ഈ ചക്ക തന്നെ ധാരാളം ഉണ്ടെങ്കിൽ ചേർത്താൽ മതിയാവും. പിന്നെ നമ്മൾ കുറച്ച് ശർക്കര പാനിയും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് കറക്റ്റ് മാവിന് അളവിനനുസരിച്ച് ലൂസായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് വേണം കുഴച്ചെടുക്കാൻ. തേങ്ങയും പിന്നെ ഏലക്ക വേണമെങ്കിൽ ഏലക്ക മണം ഇഷ്ടമുള്ളവർക്ക് ഏലക്ക മണം ചേർക്കാം. ഇതിൻ്റെ കൂടെ ഒരു വയണയിലയും കൂടെ വെച്ചാൽ അതും വേറൊരു മണമായിരിക്കും. ഏലക്കയും വയണയിലയും മണവും ഇഷ്ടമില്ലാത്തവർക്ക് വെറും വാഴയില ചക്കയപ്പമായിരിക്കും അവർക്ക് ഇഷ്ടപ്പെടുന്നത്. നമുക്കങ്ങനെ വാഴയില മാത്രം വെച്ചിട്ടാണ് ചക്കയപ്പം ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ചക്കയൊക്കെ ധാരാളം ചേർത്തിട്ടുണ്ട്. നമുക്കിനി വാഴയില കുഴച്ചെടുക്കാം. നമ്മൾ ഒട്ടും വെള്ളം ചേർത്തില്ല. ചക്കയും നമ്മൾ ശർക്കര നീര് മാത്രമാണ് ചേർത്തിരിക്കുന്നത്.
പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ വൈകുന്നേരങ്ങളിൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇങ്ങനെ ചക്ക വറുത്തതൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കവർക്ക് ഇങ്ങനെ ചക്കയപ്പം ഉണ്ടാക്കി കൊടുക്കാം. ഇത് നമുക്ക് ഒരു വർഷം വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു 6 മാസം കൊണ്ട് നമുക്കത് ഫ്രീസറിലും വെച്ച് ഒരു വർഷം വരെ നമുക്ക് ഇങ്ങനെ ചക്ക വരട്ടി ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇത് ചക്കയപ്പം നമുക്ക് ഒന്നോ രണ്ടോ ദിവസം വെച്ചിട്ടേ കഴിക്കാൻ പറ്റൂ. പെട്ടെന്ന് തന്നെ അത് കേടായിപ്പോവും. 2 ദിവസം വരെ ഉപയോഗിക്കാം. നല്ലപോലെ മയമായിട്ട് ചക്ക ധാരാളം ചേർത്തുകൊണ്ട് നല്ല മയമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പൊതിഞ്ഞ് നമുക്കിനി ആവി കയറ്റി പുഴുങ്ങിയെടുക്കണം. ചിലവർ വയണയില വയ്ക്കും, ചിലവർക്കത് ഇഷ്ടമല്ല, അധികം മണമായാലും. അതേപോലെ ഏലക്ക ചേർക്കുന്നതും പലർക്കും ഇഷ്ടപ്പെടില്ല. നമ്മളിവിടെ അതുകൊണ്ട് ധാരാളം തേങ്ങ ചേർത്തിട്ടുണ്ട്. പിന്നെ നെയ്യ് ചേർക്കുന്നവരുമുണ്ട്. ഇവിടെ നെയ്യും ചേർത്തിട്ടില്ല. വെറും തേങ്ങയും ചക്കയും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ധാരാളം മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര ഉരുക്കി ചേർത്തിട്ടുണ്ട്. നമുക്കങ്ങനെ ചക്കയപ്പം എല്ലാം ഉണ്ടാക്കിയെടുക്കാം. വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാം. നല്ലൊരു പലഹാരമാണ് ചക്ക അപ്പം. നമുക്കിത് ഈ സീസണിലാണ് പെട്ടെന്ന് നമുക്ക് ചക്കയൊക്കെ ധാരാളം കിട്ടുന്നതും നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ചക്ക പെട്ടെന്ന് തന്നെ വരട്ടി വയ്ക്കാതെയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ചക്ക നമുക്ക് കിട്ടുന്ന സമയം തന്നെ പഴുത്ത ചക്കയാണെങ്കിൽ അപ്പം തന്നെ നമുക്കത് ചുളയെല്ലാം പറിച്ചെടുത്ത് നമുക്കൊന്ന് മിക്സിയിലടിച്ച് നമുക്ക് വേണമെങ്കിൽ ശർക്കര വരട്ടാതെയും നമുക്ക് മാവിൽ കുഴച്ചും നമുക്ക് ചക്കയപ്പം തയ്യാറാക്കാം. വരട്ടി വെക്കണമെന്നില്ല. ഇത് നമ്മൾ കുറച്ച് ദിവസത്തേക്ക് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് വരട്ടി വെക്കുന്നത്. അപ്പം തന്നെ ഉണ്ടാക്കാനാണെങ്കിൽ ചക്ക നമുക്ക് അപ്പം തന്നെ നല്ലപോലെ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് തേങ്ങയും മാവും എല്ലാം ചേർത്ത് ശർക്കര പാനിയും ചേർത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇലയിൽ പരത്തിയെടുത്തും ഇതേപോലെ തയ്യാറാക്കാം. അപ്പം നമ്മുടെ ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഒരു 15 മിനിറ്റാണ് നമ്മളിതിനെ വേവിക്കാൻ വേണ്ടി സമയമെടുത്തത്. നമ്മുടെ ചക്കയപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഇലയിലെ മണം നല്ലപോലെ വരുന്നുണ്ട്. നല്ല ചക്ക നല്ല മണമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ചക്കയപ്പത്തിൻ്റെ മണം. വാഴയിലയും ആ ചൂടും കൂടെ വരുമ്പോൾ വളരെ ടേസ്റ്റായിട്ടാണ് തോന്നുന്നത്. ഇനി നമുക്കത് കഴിച്ച് നോക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ചക്കയപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. പലപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യണം. ആ ഓൾ ഓപ്ഷനും കൂടെ കൊടുക്കണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.